പ്രിയമുള്ളവരെ നമസ്കാരം. വി ഡി ബിൻഡോയ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വളരെ പ്രസക്തമായ ഒരു ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വിവാഹം കഴിച്ചതിന് ശേഷം താൻ വിവാഹിതയാണ് എന്ന വിവരം മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരു പുരുഷനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നീതീകരിക്കാവുന്ന കാര്യമാണോ? മറ്റൊന്ന്, താൻ ഗർഭിണിയായത് ഭർത്താവിൽ നിന്നാണോ കാമുകനിൽ നിന്നാണോ എന്ന് തിരിച്ചറിയാത്ത ഒരു സ്ത്രീ കാമുകനോട് ഈ ഗർഭത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്നത് ശരിയാണോ? മറ്റൊരു ചോദ്യം, ആരാണ് ഇര? വിവാഹം കഴിച്ചതിന് ശേഷം മറ്റൊരു കാമുകനുണ്ട് എന്ന് മനസ്സിലാകാതെ ജീവിക്കുന്ന ഒരു പുരുഷനാണോ, അതോ ഭർത്താവുണ്ട് എന്നറിയാതെ ഒരു സ്ത്രീയെ പ്രണയിച്ച പുരുഷനാണോ? ആരാണ് ഇര? പ്രിയപ്പെട്ട എൻ്റെ ശ്രോതാക്കൾ ഇതിനൊരു ഉത്തരം തരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമസ്കാരം.